ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ചുരിദാർ കട്ട് ചെയ്യുന്ന വീഡിയോ ആണ്, അതോടൊപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയും കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ചുരിദാർ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു രീതിയിലല്ല, നമ്മൾ കുറച്ചും കൂടി ഒന്ന് റിച്ച് ലുക്ക് കിട്ടുന്ന രീതിയിലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വളരെ കുറവ് വിലയുടെ ഒരു ചെറിയ തുകയുടെ, അതായത് മുന്നൂറ് ഒക്കെ വിലയുള്ള വളരെ കുറഞ്ഞ, നിങ്ങളതിലും താഴെ റേറ്റുള്ളയായാലും ഞാൻ പറയുകയാണ്. അപ്പോൾ കുറഞ്ഞ വിലയുടെ ഒരു ചുരിദാർ എങ്ങനെ അതിനെ എത്രമാത്രം അതിനെ വില കൂടിയ ഒരു ചുരിദാർ ലുക്കാക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അടിപൊളി ഒരു കോട്ടൻ്റെ അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വീഡിയോയ്ക്കായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കോട്ടൻ്റെ ചുരിദാർ പീസാണ് ഇത്. താണ്ടെ ആദ്യം രണ്ടായിട്ട് മടക്കിയിട്ട് തുണി മൊത്തത്തിൽ, പിന്നെ അതിനെ ഒന്നും കൂടി ഒന്ന് മടക്കിയെടുക്കുകയാണ്. അപ്പം ഒന്നും കൂടി നിങ്ങൾ റിപ്പീറ്റ് ആ ഭാഗം ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ചുരിദാർ താണ്ട് ഇതുപോലെ തിരിച്ച് മോശവശം എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചുരിദാർ പീസ് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട് മൊത്തത്തിൽ. അതിനുശേഷം ഈ ഒരു വീതിക്ക് വീണ്ടും ഒന്നും കൂടി മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മടക്കിനകത്താണ് നമ്മൾ ചുരിദാർ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട ഭാഗം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദാണ്ടെ വെച്ച് കറക്റ്റായിട്ട് ചുളുക്കൊന്നുമില്ലാതെ രണ്ട് തുണിയും, നമ്മുടെ അളവ് തുണിയും ചുരിദാറിൻ്റെ പീസും ചുളുക്കൊന്നുമില്ലാതെ നല്ല രീതിയിൽ നൂത്തിട്ട് ചുളുക്കൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് കൈവച്ച് നൂത്ത് നല്ല വൃത്തിയായിട്ട് തന്നെ ഇതുപോലെ മടക്കിയിട്ടതിന് ശേഷം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ദാണ്ട് ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, ആ തയ്യൽ തുമ്പിൻ്റെ അതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് അഡീഷണൽ വണ്ണം വല്ലോ ഇതിനേം കാട്ടി കൂട്ടിയിടണമെങ്കിൽ അതുപോലെ കുറച്ച് എക്സ്ട്രാ ഇട്ട് വേണം മാർക്ക് ചെയ്യാൻ. ഒരു നമുക്ക് ഈ ഷേപ്പിന് വ്യത്യാസം വരുത്തരുത്, നല്ല രീതിയിൽ തന്നെ കറക്റ്റായിട്ട് എടുക്കണം. ഇല്ലെങ്കിൽ സ്ലിറ്റൊക്കെ വളരെ മോശമായിട്ട് പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പം ഈ ഒരു മെത്തേഡെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവർക്കും ജസ്റ്റ് മെഷീൻ യൂസ് ചെയ്യാൻ അറിയാവുന്ന എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അത്ര ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. മറ്റളവുകളോ കാര്യങ്ങളോ ഒന്നും നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കത്തില്ല ഈ വീഡിയോയിൽ. അത്ര നല്ല രീതിയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മൊത്തത്തിൽ മൊത്തമായിട്ട് എങ്ങും സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുള്ളായിരിക്കും വീഡിയോ. അപ്പോൾ ദാണ്ട് ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഭാഗമൊക്കെ ഒന്ന് റിപ്പീറ്റ് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ദാണ്ട് ഇവിടം വരെ കൊണ്ടുവന്നിട്ടൊന്ന് ഞാൻ നിർത്തിയിട്ട് കഴുത്തും കൈക്കുഴിയും ഒന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ കഴുത്തിൻ്റെ ഒരു അകൽച്ച ഒരു മൂന്നിഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ രണ്ടരയാവാം, രണ്ടാവാം. നമ്മൾ ടോട്ടൽ ആറിഞ്ച് കഴുത്തിൻ്റെ അകലമാണ് മടക്കിയിട്ടുകൊണ്ട് മൂന്നാണ് അടയാളപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ കഴുത്ത് ഇറക്കം നമ്മുടെ ചുരിദാറിൻ്റെ എത്രയാണെന്ന് വെച്ചാൽ ടേപ്പ് വെച്ചളന്നോ അല്ലാതെയോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്തെടുക്കാം. ആ ഒരു കിടക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചോക്ക് വെച്ച് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഷോൾഡർ താണ്ട് ഇതുപോലെ പിടിച്ച് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴായാലും കുറച്ച് എക്സ്ട്രാ ഷോൾഡർ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമുക്ക് ഇതുപോലെ കൈക്കുഴിയും ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്യുക. എക്സ്ട്രാ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം തയ്ച്ച് കഴുത്തൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കറക്റ്റ് പിടിച്ച് നോക്കിയിട്ട് അളന്നൊക്കെ ഒന്ന് ഇതുപോലെ വെച്ച് നോക്കിയിട്ട് കട്ട് ചെയ്ത് കളയാം. പെട്ടെന്ന് നമ്മൾ ആദ്യം തന്നെ വളരെ കുറച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം തയ്ച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പാകപ്പിഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ദാണ്ടെ ഇതുപോലൊന്ന് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ലൈനിങ് ഇടുന്നുണ്ട്. ലൈനിങ്ങും കട്ട് ചെയ്യുന്ന എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. ഇതാണ്ട് ലൈനിങ്ങിൻ്റെ പീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചുരിദാറെന്ന് വെച്ചാൽ നമ്മൾ കഴുത്തിലൊക്കെ കുറച്ച് എക്സ്ട്രാ ഡിസൈൻ ചെയ്യുന്നുണ്ട്, അതാണ് കേട്ടോ. അപ്പം ഏതൊരു ചുരിദാറിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള ചുരിദാർ പീസിനെ ആയാലും കുറച്ച് നല്ല റിച്ച് ലുക്ക് തോന്നാൻ നമ്മൾ അതിനകത്ത് ചെയ്യുന്ന കുറച്ച് എക്സ്ട്രാ വർക്കുകളാണ് അതിനെ എത്രമാത്രം ഭംഗിയാക്കുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അതാണ്ട് ലൈനിങ്ങിൻ്റെ പീസും ഇതുപോലെ രണ്ടായിട്ട് ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയ പീസിനെ വീണ്ടും രണ്ട് പീസും കൂടി ഇങ്ങനെ ചെയ്ത് ഇത് നിങ്ങൾക്ക് ഓരോരോ പീസായിട്ടും കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് എളുപ്പത്തിന് കാണിക്കുന്നതാണ്, ഇങ്ങനെ നിങ്ങൾക്ക് ഈസിയായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലൊന്ന് വെച്ചിട്ട് നമുക്ക് ഈ ബോർഡർ ഭാഗത്തിൻ്റെ അവിടം വരെ ലെങ്ത് മതി ലൈനിങ്ങിന് കേട്ടോ. ഫുൾ ലെങ്ത് ഒന്നും വേണ്ട ലൈനിങ്ങിന്. അപ്പോൾ ഇത്രയും ലെങ്താണ് ഞാൻ കട്ട് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഏതെങ്കിലും ഭാഗം മനസ്സിലാവാനുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു വീഡിയോ അത് ചെയ്ത് തരുന്നതായിരിക്കും നിങ്ങൾക്ക്. അടുത്തതായിട്ട് കൈ വെട്ടാനായിട്ട്, അതായത് സ്ലീവ് വെട്ടാനായിട്ട് തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഈ മടക്കിയതിനെ ഒന്നും കൂടി മടക്കിയോന്നെങ്കിൽ നമുക്ക് നാല് പീസാക്കിയാൽ രണ്ട് കൈ ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല, ഒരു കൈ മാത്രം ആദ്യം കട്ട് ചെയ്തെടുക്കാം, അതിനുശേഷം അടുത്ത കൈ കട്ട് ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ദാണ്ട് ഇതുപോലെ കൈ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഒരര ഇഞ്ചും കൂടി എക്സ്ട്രാ ഇട്ട് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് തയ്യൽ തുമ്പാണ് ഈ അര ഇഞ്ച്. ലൈനിങ് അടിച്ച് മടക്കുവാണ്, അതുകൊണ്ട് അര മതി. ലൈനിങ് ഇല്ലാത്ത കൈയാണെങ്കിൽ ഒരു ഒന്നോ ഒന്നരയൊക്കെ ഇടാം. അടിച്ച് നമുക്ക് പടി മടക്കണമല്ലോ അതിന്. ഇപ്പം ഇത് നമ്മൾ ലൈനിങ് ആയതുകൊണ്ട് ജസ്റ്റ് അടിച്ചങ്ങ് മടക്കുവാണ്, അതുകൊണ്ട് ഇത്രയും മതി, അര ഇഞ്ച് എക്സ്ട്രാ ഇടുന്നോളൂ. അപ്പം എല്ലാം കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഇതുപോലൊന്ന് വരച്ചെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദാണ്ട് രണ്ടാമത്തെ കൈ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഞാൻ പറയുന്ന ഈ ഒരു രീതി അധികം അളവുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഏതൊരു ഒരു മനുഷ്യർക്കും ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ രണ്ട് കൈയും സ്ലീവ്, അതായത് സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് ആണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം ലൈനിങ്ങിനായിട്ട് ദാണ്ട് തുണി രണ്ടായിട്ട് മടക്കിയിടുക ഇതുപോലെ. ഈ സ്ലീവ് വെച്ച് ഇതുപോലെ സെയിം അളവിന് കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. രണ്ട് സ്ലീവും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ത്രീ ഫോർത്ത് കൈയൊക്കെ വേണ്ടവർക്കും ഇതുപോലെ ചെയ്താൽ മതി. പക്ഷേ കുറച്ച് ലെങ്ത് ഒരു പന്ത്രണ്ട് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് ലെങ്തൊക്കെ നമ്മൾ കൈക്ക് കൊടുക്കണമെന്നേ ഉള്ളൂ. ഇത് നമ്മൾ സാധാ നോർമൽ സ്ലീവാണ് കട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ കൈയുടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ലൈനിങ്ങും മെയിൻ തുണിയെല്ലാം. ഇനി നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ഈ കഴുത്തിനൊരു ഡിസൈൻ ചെയ്യണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ കഴുത്തിന് ഡിസൈൻ ചെയ്യാനായിട്ട് ഈ ബോർഡർ ശകലം നമുക്ക് ഒരു സ്വല്പം ബാക്കി വന്നിട്ടുണ്ട്. അത് തന്നെ നമ്മൾ ഈ കഴുത്തിന് ഡിസൈൻ ചെയ്യാൻ എടുക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ ബാക്ക് കഴുത്തും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അതിനായിട്ട് താണ്ടേ നമ്മുടെ അളവിൻ്റെ ചുരിദാർ ഒന്നിങ്ങനെ ഇട്ടിട്ട് കഴുത്തകലവും കഴുത്തകലം നമ്മൾ നേരത്തെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ലെങ്ത്, കഴുത്തിൻ്റെ ലെങ്ത് ഒരു അഞ്ചര ഇഞ്ച് പിടിച്ചിട്ടുണ്ട്. അത് കണക്ക് കഴുത്തകലം ഒരു ആറ് ഇഞ്ചുമുണ്ട്. അപ്പം അത് ഈ ഒരു ബാക്ക് പീസിനകത്ത് നമുക്കൊന്ന് അടയാളപ്പെടുത്താം. അഞ്ചര ഇഞ്ച് കഴുത്തകലം, ആ സോറി അഞ്ചര ഇഞ്ച് കഴുത്തിൻ്റെ ലെങ്ത് താപ്പോട്ട് അടയാളപ്പെടുത്തി. അതിനുശേഷം ആറിഞ്ചാണല്ലോ നമ്മൾ കഴുത്തകലം എടുത്തിട്ടുള്ളത്. അതിന് പകരം നമ്മൾ തുണി മടക്കിയിട്ടേക്കുവാണല്ലോ, അപ്പം പകുതി എടുത്താൽ മതിയല്ലോ. മൂന്നിഞ്ച് കഴുത്തകലം ഇവിടെ ചോക്ക് വെച്ച് വരച്ചിട്ടുണ്ട്. ഇതൊന്ന് മാർക്ക് ചെയ്ത് നമുക്കിഷ്ടമുള്ള ഒരു സ്ക്വയർ വരച്ചിട്ട് അതിനകത്ത് ഇഷ്ടമുള്ള കഴുത്ത് ഇതിനകത്ത് നിൽക്കുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അളവൊക്കെ കറക്റ്റായിരിക്കും. അപ്പം ദാണ്ട് കുറച്ച് ബോർഡർ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കഴുത്തിന്, ഫ്രണ്ട് കഴുത്തിന് ഡിസൈൻ കൊടുക്കാനാണ് കേട്ടോ. ഈ രണ്ട് ബോർഡറും ഇതുപോലെ കട്ട് ചെയ്തൊന്ന് ചേർത്ത് അടിച്ചെടുക്കുവാണ്. കുറച്ച് ലെങ്തായിട്ട് കിട്ടാൻ വേണ്ടി രണ്ട് ബോർഡറും കൂടി ഒന്ന് ദാണ്ട് ഇതുപോലെ ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രണ്ട് കഴുത്തിൽ ചെയ്യുവാണ്. അപ്പം ഞാനിപ്പം ചെയ്യുന്ന ഒരു മെത്തേഡ്. അപ്പം ഇതുപോലെ നമുക്ക് പല പല ഡിസൈൻ, ഇപ്പം ഞാൻ സ്ക്വയർ പാറ്റേണിലാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. ഇതുപോലെ ഒരുപാട് നമുക്ക് ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ കഴുത്തിന് ചുറ്റും തന്നെ ഈ ബോർഡർ വരുന്ന രീതിയിൽ താപ്പോട്ട് ചെയ്തെടുക്കുവാണ്. ദാണ്ട് ഇതുപോലെ കറക്റ്റ് നമുക്ക് ഒരളവെടുക്കണം. ഞാനൊരു ഒൻപതര ഇഞ്ച് ടോട്ടൽ വീതി വന്നിട്ട് ഒൻപതര ഇഞ്ച് വീതിക്കാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാണ്ട് ഈ ഒരു ബോർഡർ ഞാൻ വെക്കുന്ന രീതി കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഒൻപതര ഇഞ്ചിന് പകരം നമ്മളൊരു പത്തര ഇഞ്ച് എടുക്കാം. അരുവൊക്കെ അടിച്ച് സൈഡൊക്കെ അടിച്ച് കുറച്ച് പോവല്ലോ തുണി മടങ്ങുമ്പം കുറച്ച് രണ്ട് സൈഡും അടിക്കുമ്പം നാല് സൈഡും അടിക്കുമ്പോൾ ഒന്ന് ലെങ്ത്തൊക്കെ കുറയുമല്ലോ. അതുകൊണ്ട് നമ്മളൊരു പതിമൂന്നര പതിനാല് ഇഞ്ച് ലെങ്താണ് താപ്പോട്ട് എടുത്തിട്ടുള്ളത് കണ്ടോ. ഒൻപതര ഇഞ്ച് വീതിക്കുമാണ് കഴുത്തിന് ചുറ്റും ഈ ഒരു ബോർഡർ വെക്കുന്നത്. അപ്പം അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് വീഡിയോ ലെങ്ത് ആവുന്നെങ്കിൽ നിങ്ങൾ ഒന്ന് സഹകരിക്കണം നമ്മളോട്. അപ്പം പെട്ടെന്ന് ഓടിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നില്ല. അറിയാവുന്നവരുടെ കാര്യമല്ല പറഞ്ഞ്, ഒട്ടും അറിയാൻ വയ്യാത്തവർക്കും കൂടി മനസ്സിലാവുന്ന ഒരു രീതിയിൽ നമ്മൾ ഇച്ചിരി കുറച്ച് പതുക്കെ ഈ വീഡിയോ പറയുകയാണ്. അപ്പം എല്ലാ വീഡിയോയും ഞാൻ എപ്പോഴും ചുരിദാറിൻ്റെ ഇടുന്നത് കൊണ്ട് കുറച്ച് ഓടിച്ചൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു പാറ്റേൺ ഇവിടെ ചെയ്യുന്നത് കൊണ്ടാണ് കുറച്ച് വീഡിയോയ്ക്ക് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടിയാണ് നമ്മൾ ഇത്ര ലെങ്തായിട്ട് ചെയ്യുന്നത് വീഡിയോ.
അപ്പോൾ ദാണ്ടി എടുത്ത തുണി നാല് സൈഡും ചെറുതായിട്ട് അരുവ് മടക്കി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിൻ ചെയ്ത് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാം, ഉറച്ചിരിക്കാൻ വേണ്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും തയ്ക്കുമ്പോൾ പോവാതിരിക്കാൻ വേണ്ടി മുട്ടുസൂചി വെച്ചൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഈ സൈഡിൽ കൂടെ അരുവിനൂടെ തയ്ച്ച് നാല് സൈഡും നാല് സൈഡും അടിച്ചെടുക്കാം. നാല് സൈഡും അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മൂന്ന് സൈഡ് അടിച്ചാൽ മതി. മുകളിൽ കഴുത്ത് വെട്ടുന്ന ആ ഒരു പോർഷനിൽ തയ്യൽ തയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ദാണ്ടെ പിൻ ചെയ്തിട്ട് ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പിന്നൊക്കെ അഴിച്ചെടുക്കാം. അപ്പം നമ്മുടെ തുണിയോട് നല്ല രീതിയിൽ സെറ്റായിരിപ്പുണ്ട്. ഇനി ഇതുപോലെ മടക്കിയിട്ടിട്ട് മുകളിലത്തെ ഫ്രണ്ട് കഴുത്ത് ആറ് ഇഞ്ച് ഇല്ലെങ്കിൽ അഞ്ചര ഇഞ്ച് കട്ട് ചെയ്യുക, അളന്ന് വരയ്ക്കുക. അതുപോലെ തന്നെ കഴുത്തകലം മൂന്നിഞ്ചും മാർക്ക് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദാണ്ട് ഒരു റൗണ്ട് നെക്കാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ ഇവിടെ വരച്ച് കട്ട് ചെയ്യാം. ഇനി നമുക്ക് സാധാരണ ചെയ്യുന്ന കൂട്ട് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഇത് അടിച്ച് തിരിച്ചെടുക്കാം. അപ്പം കഴുത്ത് കറക്റ്റ് തന്നെയാണോ എന്ന് ഒന്ന് വെച്ച് നോക്കാം ഇതുപോലെ. അപ്പം കഴുത്ത് നമ്മൾ വെട്ടിയത് കറക്റ്റാണ്. അപ്പം ബാക്ക് കഴുത്തും താണ്ടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ബാക്ക് കഴുത്ത് ആറ് ഇഞ്ച് ഇറക്കത്തിലും മൂന്നിഞ്ച് കഴുത്തകലത്തിലുമാണ് കട്ട് ചെയ്യുന്നത്. കഴുത്തകലം നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും ഒരേ കണക്ക് തന്നെയാണ് കൊടുക്കുന്നത്, ഇറക്കമാണ് വ്യത്യാസം വരുത്തുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കഴുത്ത് ഇതുപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം താണ്ട് ലൈനിങ് അറ്റാച്ച് ചെയ്യുക, ഫ്രണ്ട് ചെയ്തത് കൂട്ട് തന്നെ. അപ്പോൾ തുണിയുടെ നല്ല വശം ലൈനിങ്ങുമായിട്ട് അടുപ്പിച്ച് ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം തയ്ച്ചിട്ട് തിരിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ തുണി നമുക്ക് തിരിഞ്ഞു പോകും. അപ്പോൾ ദാണ്ട് ഫ്രണ്ട് കഴുത്തും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് കഴുത്ത് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടി, കറക്റ്റ് ആവാൻ വേണ്ടിയാണ് ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തുടക്കക്കാർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫ്രണ്ടും ബാക്കും താണ്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഷോൾഡർ തമ്മിൽ നല്ല വശവും നല്ല വശവും ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ തന്നെ വെച്ചിട്ട് വേണം ഇതുപോലെ ഷോൾഡർ അടിച്ചെടുക്കാൻ. ഇനി കൈയാണ് കേട്ടോ, സ്ലീവ് താണ്ട് ഇതുപോലെ നല്ല വശം, ഇവിടെയും നല്ല വശമാണ് ലൈനിങ്ങിനോട് ചേർന്ന് ഒട്ടി നിൽക്കുന്നത് നിൽക്കേണ്ടത്. അപ്പോഴേ നമുക്ക് തയ്ച്ചിട്ട് തിരിച്ചെടുക്കുമ്പം കറക്റ്റായിട്ട് വരികയുള്ളൂ. അപ്പോൾ ദാണ്ട് ഇതുപോലെ തയ്ച്ചിട്ട് ദാണ്ട് തിരിച്ചെടുക്കുകയാണ്. തിരിച്ചെടുക്കുമ്പം നമുക്കൊന്ന് പതിച്ചടിക്കാം, നല്ല രീതിയിൽ സെറ്റായിട്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ എൻ്റെ കൈ ഓടിക്കുന്ന കൂട്ടൊന്ന് പതിച്ചടിക്കുക. രണ്ട് സ്ലീവും അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ദാണ്ട് ഇനി നമ്മൾക്ക് ഇതൊന്ന് രണ്ട് പീസും കൂടി ഒന്നിച്ച് വെച്ച് ഷോൾഡറൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ദാണ്ട് ഇതുപോലൊന്ന് വെച്ചിട്ട് നിങ്ങൾ വെച്ച് നോക്കണം. നമ്മൾ ആദ്യം കട്ട് ചെയ്തതല്ലേ, അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടെങ്കിലോ എന്നുവെച്ചാൽ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞല്ലോ, അപ്പം എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏറ്റക്കുറച്ചിൽ വന്നോ എന്നൊന്ന് വെച്ച് നോക്കണം. ദാണ്ട് ഇതുപോലെ വെച്ച് നോക്കുമ്പം ചെറിയ വ്യത്യാസമൊക്കെ വരുന്നുണ്ടെങ്കിൽ അതുപോലെ കറക്റ്റായിട്ട് വരച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. പിന്നെ കൈ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ദാണ്ട് കൈ അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്കൊന്ന് ഇതുപോലെ അളവിൻ്റെ ഉടുപ്പെടുത്ത് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക. അപ്പം ഞാൻ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഒന്ന് മാർക്ക് ചെയ്യും. ആദ്യം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് മാഞ്ഞു പോയിട്ടുണ്ട് നമ്മൾ തയ്ച്ചു വന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഒന്നും കൂടി കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മേളിൽ നിന്ന് വണ്ണം പിടിച്ച് വരുവാണ്. ഇവിടെ ട്വൻറ്റി വൺ ആണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഹാഫാണ് ഇവിടെ നമ്മൾ മടക്കി, തുണി രണ്ടായിട്ട് മടക്കി ഇട്ടേക്കുന്നുണ്ട്. ഹാഫാണ് കേട്ടോ രേഖപ്പെടുത്തി വരച്ച് എടുക്കേണ്ടത്. അപ്പോൾ എല്ലാ ഭാഗവും അതുപോലെ തന്നെ ഓരോ ഭാഗങ്ങളും നമ്മൾ കറക്റ്റായിട്ട് അളവ് തുണിയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഈ മെയിൻ നമ്മുടെ സ്റ്റിച്ചിങ് തുണിയുടെയും കൂടി കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇതുപോലെ വരച്ചെടുക്കാം. അപ്പം ഏറ്റക്കുറച്ചിലൊക്കെ വരണമെങ്കിൽ ചിലപ്പം വണ്ണം കൂടുതൽ വേണം, കുറവ് വേണമെങ്കിൽ ഇതിൽ നിന്നും കുറച്ചുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി മാർക്ക് ചെയ്തിട്ട് നമുക്കിതുപോലെ വരച്ചെടുക്കാം. രണ്ട് ഭാഗവും ഇതുപോലെ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ട് ഇനി സ്ലീവ് അറ്റാച്ച് ചെയ്യുവാണ്. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്ലീവ് ഒന്ന് ആദ്യം സെൻറ്റർ ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. രണ്ട് സൈഡിലോട്ടും വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണോ എന്ന് നോക്കി സെൻറ്ററിൽ നിന്ന് തന്നെ നമുക്ക്, ഞാൻ ഈ ഓടിച്ച കൂട്ട് സെൻറ്ററിൽ നിന്ന് തന്നെ തയ്ച്ച് വരാം. അപ്പം കറക്റ്റായിട്ട് നമുക്ക് കൈ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ദാണ്ടെ രണ്ട് കൈയും അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ദാണ്ടെ ഈ കൈഭാഗത്തെ വണ്ണം ഒന്ന് അളന്ന് നോക്കണം. അപ്പം അളന്നിട്ട് അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് വരച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അളന്ന് അതുപോലെ തന്നെ നമ്മൾ ഈ തുണിയിലും അതുപോലെ തന്നെ പിടിച്ച് ഒന്ന് ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ മാർക്ക് ചെയ്ത് ഷേപ്പ് അടിച്ചെടുത്തതിന് ശേഷം ഈ സ്ലിറ്റ് ഭാഗം ഇതാണ്ടേ സ്ലിറ്റ് ഭാഗത്ത് രണ്ട് സൈഡിലും ഒരേ കണക്ക് നമ്മൾ കൊണ്ട് തയ്യലെല്ലാം നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം ദാണ്ടെ സ്ലിറ്റിനി സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പം ചുരിദാറിൻ്റെ സ്ലിറ്റും കഴുത്തുമാണ് ഏറ്റവും നമുക്ക് ചുരിദാറിന് ഭംഗി നൽകുന്ന ഭാഗങ്ങൾ. അപ്പോൾ ആ രണ്ട് ഭാഗങ്ങൾ ഏറ്റവും പെർഫെക്റ്റ് ആക്കണം, എന്നാലേ ചുരിദാർ ഭംഗിയുള്ളതാകും. അപ്പോൾ അതിനായിട്ട് ദാണ്ട് ഞാൻ ഈ ചെയ്യുന്നോട്ട് സൈഡ് ഇതുപോലെ മടക്കി പിൻ ചെയ്യേണ്ടവർക്കൊന്ന് പിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദാണ്ട് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ ഒരേ ലെവലിന് മടക്കി ഈ ഒരു സ്ലിറ്റിനെ നമ്മൾ മാർക്ക് ചെയ്തില്ലേ അവിടെ കൊണ്ട് സൂചി കുത്തി നിർത്തണം. അപ്പോൾ സൂചി കുത്തി നിർത്തിയിട്ട്, അല്ല സൂചി പൊക്കി ഇങ്ങ് എടുക്കല്ല്, അപ്പം നിങ്ങൾക്ക് അവിടെ ഒരു കുറച്ച് മിസ്റ്റേക്ക് വരും. അപ്പോൾ കുത്തി നിർത്തിയിട്ട് നല്ല സ്ക്വയർ ഷേപ്പ് എന്ന് വെച്ചാൽ ഹാഫ് സ്ക്വയർ. ഇപ്പം ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എന്ന് വെച്ചാൽ കറക്റ്റ് ഹാഫ് സ്ക്വയർ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഷേപ്പ് വരുന്നതാണ്. അപ്പം ദാണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടെ ഒരു വര കൊടുക്കണം. ഈ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്ന ആ പോയിന്റിൽ അവിടുന്ന് കറക്റ്റ് ഇപ്പുറത്തോട്ട് കൊണ്ടുവരണം. ഞാനൊന്ന് കറക്റ്റായിട്ട് കാണിക്കാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ദാണ്ട് ഈ ഒരു മാർക്ക് കണ്ടോ? അപ്പോൾ ഈ സ്റ്റിച്ച് ഈ മാർക്കിൽ കൂടെ തന്നെ ഇപ്പുറത്ത് സ്ലിറ്റ് ഇടാനായിട്ട് നമ്മൾ കൊണ്ടുവരണം. കൊണ്ടുവന്ന് ദാണ്ട് ഇതേ കണക്ക് തന്നെ നല്ല ലെവലിന് കറക്റ്റായിട്ട് മടക്കി പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് രണ്ടാമതൊരു സ്റ്റിച്ചും കൂടി നമുക്കിടാം. ദാണ്ടെ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടോളൂ. കണ്ടോ, കറക്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു ചുരിദാറുണ്ടെങ്കിൽ അതെടുത്ത് നോക്കുമ്പം ഞാൻ ഈ പറയുന്നതും കൂടി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. അപ്പം നമ്മളങ്ങനെ രണ്ട് സൈഡും സ്ലിറ്റ് ഇട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അളവ് ചുരിദാറും മെയിൻ ചുരിദാറും കൂടി ഒന്ന് വെച്ച് നോക്കണം.
എല്ലാ ഭാഗവും കറക്റ്റായോ, വണ്ണവും സ്ലിറ്റിൻ്റെ ഭാഗത്തെ വീതികളും എല്ലാം കറക്റ്റായോ എന്നൊന്ന് വെച്ച് നോക്കുവാണ് ഞാൻ കേട്ടോ. അപ്പം നമ്മളിത് വെച്ച് നോക്കിയപ്പം കറ കറക്റ്റാണ്, ഒരു മിസ്റ്റേക്കും ഇല്ല, ഒന്നിനും ഏറ്റക്കുറച്ചിലൊന്നുമില്ല, പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് അടിഭാഗത്ത് ലെവൽ കേട് വല്ലതും ഉണ്ടെങ്കിൽ താഴ്ഭാഗത്തുണ്ടല്ലോ ചുരിദാറിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് ലെവലൊക്കെ കറക്റ്റാക്കി നോക്കിയിട്ട് ഒന്ന് മടക്കി അടിക്കാം. ഇതിപ്പം ബോർഡറുള്ള ഭാഗമായതുകൊണ്ട് മടക്കി അടിക്കണമെന്നില്ല, പക്ഷേ ഞാൻ നമുക്കിത് കറക്റ്റ് ലെവലിനാണ് നമ്മൾ തയ്ച്ചപ്പോൾ കിട്ടിയത്. അങ്ങനെ അല്ലാത്ത ചിലവരൊക്കെ തയ്ക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കിട്ടണമെന്നില്ല, അടിഭാഗമൊക്കെ ചിലപ്പോൾ ചെറിയ മിസ്റ്റേക്കൊക്കെ വരും രണ്ട് പീസും കൂടി തമ്മിൽ. അപ്പോൾ അത് അതൊക്കെ ലെവൽ പിടിച്ചൊന്ന് വെട്ടി അടിഭാഗം മടക്കി അടിക്കേണ്ടവർക്ക് മടക്കി അടിക്കാം. എല്ലാ തുണിക്കും മടക്കി അടിക്കേണ്ടി വരും. പിന്നെ ബോർഡറൊക്കെ ഇങ്ങനെ വരുമ്പോൾ ചിലപ്പം മടക്കി അടിക്കേണ്ടാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചുരിദാർ അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കാണുമ്പോഴേ ഇതിൻ്റെ കറക്റ്റ് ഒരു ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് ഇട്ട് കാണുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റ.